ആ, എഴുത് ഞം ഞം. എഴുത് ഞം ഞം. ആ, ഞം ഞം എഴുത്. ആ ആ, ഞം ഞം. വേഗം എഴുത്. എഴുത് കുഞ്ഞാവേ, അങ്ങോട്ട് സമയമില്ലെന്ന്. ആ, എഴുത് ഞം ഞം. ആ, ഞം ഞം എഴുതിയോ? എഴുതിയോ ഞം ഞം? അടുത്ത എഴുത് കാപ്പ്. കാപ്പ് എഴുത്. കാപ്പ് എഴുത്. കാപ്പ് കാപ്പ് കാപ്പാരാ? കാപ്പ് കാത്തു. അടുത്ത പറയട്ടെ? അടുത്തത് അടുത്ത പറയാം. അടുത്ത ഏതാണെന്നറിയാവോ? ഞാം എഴുത. ഞാം ഞാം എഴുത. ഞാം ഞാമാരാ? ഞാവ് ഞാം എഴുത്. ഞാം എഴുത്, വേഗം എഴുത്. ഞാം എഴുതിയോ? എഴുതി കഴിഞ്ഞോ? ഗുഡ് ഗേളാണോ?